അപ്പോഴേ മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിയെന്നാണ് തോന്നുന്നത്. ഞാനിത് പറയുമ്പോൾ തമാശയാണെന്ന് വിചാരിക്കണ്ട. നിങ്ങൾ ലോകം മൊത്തം ഒന്ന് നോക്കിക്കേ. റഷ്യ, ഉക്രൈൻ രണ്ട് മഹാരാജ്യങ്ങളാണ്. യുദ്ധം തുടങ്ങിയിട്ട് നാളെത്രയായി? ഇസ്രായേൽ ആരൊക്കെയായിട്ടാണ് യുദ്ധം? ഇറാൻ ദേ ഇപ്പം യുദ്ധം തുടങ്ങുമെന്ന് പറയുന്നു. ലെബനനെ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നു. സിറിയയെ നേരത്തെ ആക്രമിച്ചു. ഖത്തർ ഇസ്രായേലിനെ ഇപ്പോൾ തീർത്ത് കളയുന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഭീഷണി മുഴക്കുന്നു. യമനിലെ ഹൂത്തികൾ നാട്ടുകാരെ മുഴുവൻ, വഴിയെ പോകുന്നവരെ മുഴുവൻ തല്ലുന്നു. ഇങ്ങനൊരു വഴിച്ചട്ടമ്പി ഞാൻ കണ്ടിട്ടില്ല. പണ്ടൊക്കെ മാർക്കറ്റിൽ കത്തിയുമായിട്ടൊരുത്തൻ നിൽക്കുമല്ലോ, ആര് കീലേരി അച്ചു എന്നൊക്കെ പറയുന്ന ജാതി, ഇതുപോലെ നിൽക്കുകയാണ് ഹൂത്തി. ആരെ വേണം? അവസാനം ഇപ്പോൾ ഇന്ത്യൻ നേവി ഇടപെട്ടിട്ടാണ് അവനിട്ട് രണ്ട് അടിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒന്ന് അടങ്ങിയിരിക്കുകയാണ് ആശാൻ. അങ്ങനെ അവിടെ അമേരിക്കയിൽ മൊത്തം പ്രശ്നമാണ്. തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത ചീത്ത മുഴുവൻ. നമ്മളിവിടെ രാഷ്ട്രീയക്കാരെയൊക്കെ കുറ്റം പറയും, പറഞ്ഞേ ഇങ്ങനത്തെ ഭാഷയിലാണോ വർത്തമാനം പറയുന്നത്? ട്രംപിൻ്റെയൊക്കെ ഭാഷ കേൾക്കണം, എന്തൊരു ചീത്തയാണെന്നറിയാമോ? ആ സ്ത്രീ മോശമില്ല, എന്താ ആ കമല ചേച്ചി, കമല ഹാരിസ്, അവർ മോശമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അവർ തമ്മിലടി. അതിനിടയ്ക്ക് പാലസ്തീൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരെല്ലാം കൂടെ പുറത്തിറങ്ങി അവരെ പോലീസ് പിടിച്ച് തല്ലി ആകെ കൂടെ പ്രശ്നമായിട്ട് അങ്ങനെ നിൽക്കുന്നു. ഇംഗ്ലണ്ടിൽ കിടക്കപ്പൊറുതിയില്ല. ഇംഗ്ലണ്ടിൽ ഇംഗ്ലണ്ടുകാരെ പുറത്താക്കുമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ കുടിയേറിയവർ നിൽക്കുന്നത്. ഇന്ത്യക്കാരുടെ കാര്യം മഹാ കഷ്ടമാണ് കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം. ഇവിടുന്ന് കുറേ പാവം ഹിന്ദുക്കളും സിഖുകാരും പോയി ഇംഗ്ലണ്ടിൽ കിടപ്പുണ്ട്. അതിനകത്ത് മറ്റവനുമുണ്ട്. ആര്? നമ്മുടെ ഖാലിസ്ഥാൻ. ഖാലിസ്ഥാനി സുഖമായിട്ട് അവൻ രക്ഷപ്പെട്ടു പോകും, കാരണം അവൻ മറ്റവന്മാരുടെ കൂടെയാണ്. ഈ പാവപ്പെട്ട കടയൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന സിഖുകാരനും ഹിന്ദുവൊക്കെ ഇതിനകത്ത് പെട്ടുപോകും. അതാണ് ഇത് ആദ്യമായിട്ട് ഇംഗ്ലണ്ടിലെ ഇന്ത്യക്കാർക്ക് ഇന്ത്യ ഒരു അഡ്വൈസറി കൊടുത്തിരിക്കുന്നു, ഒന്ന് സൂക്ഷിക്കണം, കരുതിയിരിക്കണം, പറ്റുമെങ്കിൽ തിരിച്ചു പോരെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് പറയുമ്പോൾ ഒരു മയത്തിലൊക്കെയല്ലേ പറയുള്ളൂ. തിരിച്ചു പോരാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഡിപ്ലോമാറ്റിക് പ്രശ്നമാണ്. വാസ്തവത്തിൽ ഇംഗ്ലണ്ടിൽ സംഭവിച്ചത് എന്താ? ഇംഗ്ലണ്ടിൽ ഒറിജിനൽ ഇംഗ്ലീഷുകാരനുണ്ടല്ലോ, വെള്ളക്കാരൻ സായിപ്പ്, അവൻ എണ്ണത്തിൽ കുറഞ്ഞു. പുറത്തുനിന്ന് വന്നവരുടെ എണ്ണം കൂടി. ഇപ്പോൾ സായിപ്പ് കണ്ണു തുറന്ന് നോക്കി കഴിയുമ്പോഴാണ് നാല് പാടും ഈ എണ്ണത്തിൽ കൂടുതൽ കുടിയേറ്റക്കാരാണ്. ഒറിജിനൽ സായിപ്പന്മാർക്ക് വിലയില്ലാതായി. അവരുടെ പാർലമെൻറ്റിലും അവിടെ ഇവിടെയൊക്കെ ഇമിഗ്രൻസാണ്, കുടിയേറ്റക്കാരാണ്. അപ്പോൾ എന്ത് ചെയ്യും? സായിപ്പന്മാർക്ക് ദേഷ്യം വന്നു. അവരെല്ലാം കൂടെ ജാഥ, 1.5 ലക്ഷം ആളുള്ള ജാഥ. പോലീസുകാർ അവരെ തല്ലി.
ബ്രിട്ടീഷ് പോലീസ് ബ്രിട്ടീഷുകാരെ, ഇംഗ്ലണ്ടിൻ്റെ പതാകയുമായിട്ടാണ് അവരുടെ മാർച്ച്. ദേശീയ പതാകയുമായിട്ട് നാട്ടുകാർ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ട് ജാഥ നടത്തി കഴിഞ്ഞാൽ ആ ജാഥയ്ക്ക് പോലീസ് വെടിവെപ്പും തല്ലുമൊക്കെ നടത്തി കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? ആ അവസ്ഥയാണ് ഇംഗ്ലണ്ടിൽ. ഇംഗ്ലണ്ടിലിപ്പോൾ ഇംഗ്ലണ്ട് സിന്ദാബാദ് എന്ന് വിളിക്കാൻ പറ്റില്ല, വിളിച്ചാൽ പോലീസ് തല്ലും. ഇംഗ്ലണ്ടിൻ്റെ പ്രധാനമന്ത്രി അങ്ങേര് കുടിയേറ്റക്കാരുടെ കൂടെയാണ്. അങ്ങേര് പറഞ്ഞു, ഒരു കാരണവശാലും കുടിയേറ്റക്കാരെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. ഒരു ചെറുക്കൻ പട്ടാപ്പകൽ 3 പെൺകൊച്ചുങ്ങളെ കുത്തി മലത്തി. ചെറുപ്പക്കാരനാണ്, തീരെ ചെറുപ്പം പിള്ളേരാ. എന്നിട്ട് ഭരണകൂടം ആരുടെ കൂടെ നിൽക്കുന്നു? ഈ ചെറുക്കൻ്റെ കൂടെ നിൽക്കുന്നു, ആ ചത്തുപോയ പെണ്ണുങ്ങളുടെ കൂടെയല്ല. അപ്പോൾ ബ്രിട്ടീഷുകാരനാകെ കൂടെ ഞെട്ടിപ്പോയി. ഇത് ഈ വിധിയുടെ വിളയാട്ടം എന്നൊക്കെ പറയുമല്ലോ, നമ്മൾ കർമ്മഫലം എന്നൊക്കെ പറയും. പണ്ട് നമ്മൾ ഇന്ത്യ സ്വാതന്ത്ര്യ സമരം ഒക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു കാലം, അന്ന് എന്തായിരുന്നു ബ്രിട്ടീഷുകാരൻ? അവൻ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നൊക്കെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവനവിടെ സ്വാതന്ത്ര്യ സമരം നടത്തിക്കൊണ്ടിരിക്കുക. ബ്രിട്ടൻ മറ്റുള്ളവർ കയറി മെതിച്ചിട്ട് ഇവൻ ഇംഗ്ലീഷുകാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്യേണ്ട അവസ്ഥയിലാണ്. സൂര്യനല്ല ചന്ദ്രനും അസ്തമിച്ച് നക്ഷത്രങ്ങൾ വരെ അസ്തമിച്ച അവസ്ഥയായി ഇംഗ്ലണ്ടിൽ. ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഇതൊരു ലോകമഹായുദ്ധം അല്ലെങ്കിൽ എന്താണ്? ഫ്രാൻസ് അലമ്പും വഴക്കും കാര്യം. അവിടെ പാരീസിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. എന്താ നമ്മുടെ ഒളിമ്പിക്സ് നടക്കുന്നു. പക്ഷേ അവിടെ മനസ്സമാധാനമില്ല. ഒളിമ്പിക്സ് എന്നും പറഞ്ഞ് തുടങ്ങിയിട്ട് എന്തോ തിരുവത്താഴത്തിനെ കളിയാക്കി ടാബ്ലോ ഉണ്ടാക്കുക, അങ്ങനെ എന്തോ കലാപരിപാടിയാണ് അവിടെ ചെയ്യുന്നത്. ക്രിസ്ത്യാനിക്ക് പുല്ലുവിലയാണ് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ഇറ്റലി ഇവിടെയൊക്കെ. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ പുല്ലുവില. ഞാനിവിടുത്തെ ക്രിസ്ത്യാനി ക്രൈസ്തവ സഭാ നേതൃത്വത്തോട് പറയുകയാണ്, അൽമായർക്ക് ഈ കാര്യങ്ങൾ ഒരുപാടറിയാം. സഭാ നേതൃത്വം ഇത് കണ്ടില്ല എന്ന് നടിക്കരുത്. നിങ്ങൾക്ക് പുല്ലുവിലയായി ഈ യൂറോപ്പിലെല്ലാം. ഒരു മനുഷ്യനില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല. ഭരണകൂടമെല്ലാം മറ്റുള്ളവരുടെ കയ്യിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇംഗ്ലണ്ട് പോയി, ഫ്രാൻസ് താമസിയാതെ പോകും, ഇറ്റലി പോക്കിൻ്റെ പാതയിലാണ്, ജർമ്മനിയിൽ കടക്കപ്പൊറുതിയില്ല. അങ്ങനെ ലോകമഹായുദ്ധം സ്വീഡൻ പൊട്ടിത്തെറിക്കാൻ കാത്തു നിൽക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പോളണ്ടോ മറ്റോ ഉണ്ട് സമാധാനമുള്ള ഏകരാജ്യം. ഇത് കഴിഞ്ഞിട്ട് ആണ് ഇപ്പോൾ ബംഗ്ലാദേശിലും ഈ പരിപാടി തുടങ്ങിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഈ ആവായം നടന്നു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് എന്താ? ഉള്ള ആൾക്കാരെല്ലാം കൂടെ ഇങ്ങോട്ട് വരും. മുസ്ലിങ്ങളും വരും, ഹിന്ദുക്കളും വരും. കാരണം മുസ്ലിങ്ങൾ കാര്യം അവിടെ പ്രശ്നമൊന്നുമില്ല, മതത്തിൻ്റെ പേരിൽ പ്രശ്നമൊന്നുമില്ലെങ്കിലും ഇങ്ങോട്ട് വരാനുള്ളൊരു കാരണമായിട്ട് ഇത് ഉപയോഗിക്കും. അവിടെ ഭയങ്കര അടിയും വഴക്കുമാണ് ചേട്ടാ, ഞാനും കൂടെ കയറട്ടെ നിങ്ങളുടെ വണ്ടിയിൽ.
കയറിക്കുമെന്ന് പറയും. കാരണം ഗർഭിണികൾ, ഇത് സ്ഥിരം നമ്പറാണ് കേട്ടോ. എനിക്കറിയാമല്ല, പെർമനൻ്റ് ഗർഭിണിയായിട്ട് കുറേ മുസ്ലിം സ്ത്രീകളുണ്ട്. പെർമനൻ്റ് ഗർഭിണി, എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഗർഭിണികളാണ്. ഗർഭിണികളെ സപ്ലൈ ചെയ്യുന്ന ഫാക്ടറികൾ പല രാജ്യങ്ങളിലായിട്ടുണ്ട് അവർക്ക്. ഏത് രാജ്യത്ത് എന്ത് കോൺഫ്ലിക്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാലും ഗർഭിണി, പിന്നെ കുട്ടികൾ, സ്ത്രീകൾ, ഈ കാർഡാണ്. അപ്പോൾ അങ്ങനെ ഗർഭിണികൾ വന്ന് അവർ അകത്ത് കയറും. ഇതിനെ തടഞ്ഞു നിർത്താനാണ് CAA, നമ്മളുടെ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്. അതിനെതിരെയാണ് ഭാരതത്തിൽ ഏറ്റവും വലിയ കോലാഹലം നടന്നത്. കാർഷിക സമരം പോലും രണ്ടാമതേ ആയിരുന്നുള്ളൂ. ഷഹീൻ ബാഗ് എന്ന് പറഞ്ഞിട്ട് മാസങ്ങളോളം പൂട്ടിയില്ലേ, മെയിൻ റോഡ് പൂട്ടിയിട്ടില്ലേ? ആ ജാതി സമരം നടത്തി. എന്തിനായിരുന്നു? ഇപ്പം നിങ്ങൾ നോക്കും, ബംഗ്ലാദേശിൽ നിന്ന് ഓടി വരും ഹിന്ദുക്കളും വരും, മുസ്ലിങ്ങളും വരും. ഇതിലാർക്ക് പൗരത്വം കൊടുക്കണം? ഹിന്ദുക്കൾക്കല്ലേ കൊടുക്കാവുള്ളൂ, മുസ്ലിങ്ങൾക്ക് എന്തിന് പൗരത്വം കൊടുക്കണം? അവരല്ലേ അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവരുടെ പ്രധാനമന്ത്രി അവർ ഓടിക്കുന്നു, അവരുടെ പ്രസിഡന്റിനെ ഓടിച്ചിട്ട് തല്ലുന്നു, എന്നിട്ട് അവർ ഓടി ഇങ്ങോട്ട് വരുന്നു. എടാ, ഈ പറഞ്ഞ ഷേഖ് ഹസീന ഓടി വന്നു, അവർക്ക് വേറെ അഭയമില്ല. അതിൻ്റെ പിന്നാലെ അവരെ കൊന്നവനും കൂടെ ഇങ്ങോട്ട് ഓടി വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? അവനിവിടെ വന്നിട്ട് ഹസീനയെ കൊല്ലട്ടെ എന്ന് പറയണോ? ഇതിനൊരു തടയിടാനാണ് CAA കൊണ്ടുവന്നത്. ആ മുസ്ലിങ്ങൾക്ക് മാത്രം പൗരത്വം ആദ്യം കൊടുക്കും. മുസ്ലിങ്ങൾക്ക് കൊടുക്കും കേട്ടോ, കൊടുക്കാവുന്നില്ല. 11 കൊല്ലം താമസിച്ചു കഴിഞ്ഞാൽ അയാൾക്കും കൊടുക്കും പൗരത്വം. ഇയാൾക്ക് 6 കൊല്ലം താമസിക്കും. അതിൻ്റെ ലിസ്റ്റ് എടുക്കുമ്പോൾ ആദ്യം ഇവർക്ക് കൊടുക്കും, പിന്നെ മറ്റവരുടെ ലിസ്റ്റ്. ഇത് പറഞ്ഞതിനാണ് CAA എന്ന് പറഞ്ഞ് ഇല്ലാത്ത പ്രശ്നം മുഴുവൻ ഉണ്ടാക്കി. ഇപ്പോൾ CAA ഉണ്ട്, അത് നടപ്പിലാക്കിയെന്ന് വയ്ക്കുക, അതുകൊണ്ട് ഗുണമുണ്ടോ ഇവർക്ക്? ഇല്ല. കാരണം CAAയിൽ വേറൊരു ഉടക്ക് കിടക്കുന്നു. CAA applicable ആകുന്നത് 2014 ഡിസംബർ വരെ വന്നവർക്കാണ്. അതിനുശേഷമുള്ളവർക്ക് CAAയും ഇല്ല, CAയും ഇല്ല. എന്ത് ചെയ്യും? ആ അവസ്ഥയാണ് ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ. ആ ഹിന്ദുക്കളുടെ കഥ ഇങ്ങനെ. ക്രിസ്ത്യാനികൾക്ക് രക്ഷയുണ്ടെന്നാണ് വിചാരം. അവരുടെയും 7 പള്ളി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അച്ചോ, 7 പള്ളി അവിടെ പൊളിച്ചു. മണിപ്പൂരെന്നൊക്കെ പറഞ്ഞ അച്ഛനിവിടെ വലിയ ബഹളം ഉണ്ടാക്കി, പല കാര്യമുണ്ടായിരുന്നു. ബംഗ്ലാദേശിൽ ഇത് ചെയ്തപ്പോൾ ഇത് അറിയുന്ന പോലുമില്ല. ഞാനിത് സഭാ നേതൃത്വത്തെ പരിഹസിച്ച് പറയുന്നതല്ല. സഭാ നേതൃത്വം ഈ യാഥാർത്ഥ്യം കണ്ണു തുറന്ന് കാണണം. നിങ്ങൾക്കും ഇത് ബാധകമാണ്. CAA വന്നു കഴിഞ്ഞപ്പോൾ സഭാ നേതൃത്വം എതിരായതല്ലേ? ആദ്യമൊന്നും മിണ്ടാതിരുന്നു, പിന്നെ അങ്ങോട്ട് എതിരായി. കാര്യം എന്തായിരുന്നു? നിങ്ങൾക്കൊരു ഒരു ഒരു ഹിന്ദു വിരോധം, ഒരു മുസ്ലിം സ്നേഹം. ഈശ്വരനെ വിചാരിച്ച് അതെടുത്ത് കളയണം. അത് ആ ഇക്വേഷൻ വർക്കബിളല്ല, അത് സസ്റ്റൈനബിളല്ല. അത് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും അടിത്തറ തോണ്ടുകയുള്ളൂ.
നിങ്ങളുടെ ശത്രുക്കളല്ല ഹിന്ദുക്കൾ, നിങ്ങളുടെ യഥാർത്ഥ മിത്രങ്ങൾ ഹിന്ദുക്കളാണ്. അത് ഇനിയെങ്കിലും സഭ മനസ്സിലാക്കണം. ഈ 7 പള്ളി പൊളിച്ചിട്ടും സഭയുടെ യാതൊരു പ്രതികരണവും ഇല്ലെങ്കിൽ ഇനി എപ്പോഴാണ് പ്രതികരിക്കാൻ പോകുന്നത്? ഈ സമയത്താണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് നിൽക്കേണ്ടത്. ഈ ഒരുമിച്ച് നിന്നിട്ട് മുസ്ലിമിനെ നെഞ്ചത്ത് കയറാനല്ല ഞാൻ പറയുന്നത്. ഒരുമിച്ച് സ്വരമുയർത്തിക്കഴിഞ്ഞാൽ അതൊരു ഇൻ്റർനാഷണൽ ശബ്ദമായിട്ട് മാറും. അപ്പോഴേ അതിനൊരു വാല്യൂ ഉണ്ടാവുകയുള്ളൂ. ഇത് ക്രൈസ്തവ സഭയ്ക്ക് അറിഞ്ഞുകൂടായിട്ടൊന്നുമല്ലല്ലോ, അറിഞ്ഞിട്ടും മൗനം നടിക്കുന്നതല്ലേ, അത് മോശമല്ലേ? ഞാനിതിപ്പോൾ വല്ല രാജ്യത്തിനെയും പ്രശ്നം എടുത്ത് തലവെക്കേണ്ടത് എന്തിനാന്ന് എപ്പോഴും ചോദിക്കുന്നവനാണ് ഞാൻ. ബട്ട് അവിടുത്തെ ഹിന്ദുക്കൾക്ക് വേറെ നിർവാഹമില്ല. ഹിന്ദുക്കൾ ഒരു ജന്മമാണല്ലോ. കുറച്ച് നാൾ മുമ്പ് വരെ ഇത് രണ്ടും ഒന്നായിരുന്നല്ലോ. നമ്മൾ അതിർത്തി മുറിച്ച് കഴിഞ്ഞപ്പോൾ അവരപ്പുറത്ത് പെട്ടുപോയി, എന്ത് ചെയ്യും അവർ? ബട്ട് മുസ്ലിങ്ങൾക്ക് ഇതേ ആർഗ്യുമെൻറ്റ് പറയാൻ അവകാശമില്ല. കാരണം നിങ്ങൾ ചോദിച്ചതാണ്, ചോദിച്ചു വാങ്ങിച്ചതാണ്. ഞങ്ങൾ വേറെ രാജ്യമാണ്, ഞങ്ങൾ വേറെ പോവുകയാണ്. ഇത് പറഞ്ഞിട്ട് പോയ ആൾക്കാരാണ്. പോയി അവസാനം അവിടെ കഞ്ഞികുടിയില്ല, വേറെ തട്ട് കിട്ടുന്നു എന്ന് കഴിഞ്ഞപ്പം തിരിച്ചു വരുന്നോ? അത് ശരിയാവില്ല. ബട്ട് ഹിന്ദുക്കളെ അങ്ങനെ പരിഗണിക്കാൻ പറ്റില്ല. ഹിന്ദു മുസ്ലിം ഐക്യം എന്ന് പറഞ്ഞാൽ that is situation based ആണ്. ഹിന്ദുവും മുസ്ലിമും തുല്യരല്ലേ ആണ് മനുഷ്യൻ എന്ന രീതിക്ക്. ബട്ട് ഇതുപോലത്തെ സിറ്റുവേഷനിൽ you have to have a discrimination. അത് ഡിസ്ക്രിമിനേഷൻ ആണെങ്കിൽ വെൽ ആണ്, അതുകൊണ്ടെന്താ ഡിസ്ക്രിമിനേറ്റ് ചെയ്യണ്ടേ? ഇതിനെയൊക്കെ പോസിറ്റീവ് ഡിസ്ക്രിമിനേഷനായിട്ട് വേണം കാണാൻ. അതുകൊണ്ട് എനിക്ക് അപേക്ഷിക്കാനുള്ളത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോട് CAAയുടെ ആ കട്ട് ഓഫ് ഡേറ്റ് മാറ്റുക, പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കളെ പ്രത്യേക ആഹ്വാനം കൊടുക്കുക. ഹിന്ദുക്കൾ നിങ്ങൾക്കവിടെ രക്ഷയില്ലെങ്കിൽ നിങ്ങൾ അതിർത്തി ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്നോളൂ, നിങ്ങൾക്ക് ഇന്ത്യയിൽ അഭയം കിട്ടും, മുസ്ലിങ്ങൾക്ക് കിട്ടില്ല എന്നും തീർത്ത് പറയണം. ഇതൊക്കെ ചില കാര്യങ്ങൾ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ടങ്ങ് പ്രഖ്യാപിച്ച് വൺസ് ഫോർ ഓൾ തീർക്കണം. എല്ലാ കാര്യത്തിലും പ്രധാനമന്ത്രിക്ക് അഭിപ്രായം പറയാൻ പറ്റുമോ? പറ്റില്ല. ഒരുപാട് കളികൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ ആണ്. ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും പ്രധാനമന്ത്രിമാർ, നമ്മുടെ മാത്രമല്ല പല മന്ത്രിമാരും ഒന്നും മിണ്ടാറൊന്നുമില്ല. ഒരു കാര്യം, കാരണം മിണ്ടിക്കഴിഞ്ഞാൽ അത് വിവാദമാകും. മാത്രമല്ല നമ്മളെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകും. ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്. ബട്ട് ചില കാര്യങ്ങൾ തുറന്ന് പറഞ്ഞാൽ മാത്രമേ ജനങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം വരുള്ളൂ. ആ കാര്യങ്ങൾ നരേന്ദ്രമോദി ചെയ്യണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് അദ്ദേഹം ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷയും. Thank you.